വാർത്തകൾ തുടരുന്നു. സാധാരണയായി ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നത് പൂജാരിമാരാണ്. എന്നാൽ പൂജാരിമാരില്ലാതെ തന്നെ ഭക്തർക്ക് പ്രാർത്ഥനയും വഴിപാടുകളും നേരിട്ട് നടത്താൻ കഴിയുന്ന ഒരു ആരാധനാലയം തൊടുപുഴയിലുണ്ട്. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ആഞ്ജനേയ ദേവസ്ഥാനത്താണ് തീർത്തും വ്യത്യസ്തമായ ഒരു ആരാധനാ സമ്പ്രദായം പിന്തുടരുന്നത്. ഭഗവാൻ ശ്രീരാമന്റെ പരമഭക്തനും ആശ്രിതനുമായ ആഞ്ജനേയന്റെ സാമീപ്യം രാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. മഹാബലവാനും വായുപുത്രനുമായ ഹനുമാൻ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സപ്തചിരഞ്ജീവികളിൽ ഒരാളുമാണ്. ഈശ്വരനും ഭക്തരും ഒന്നാകുന്നുവെന്ന മഹത്തത്വങ്ങളെ ഏറ്റവും അധികം സാധൂകരിക്കുന്ന ഒരിടമാണ് തൊടുപുഴയിലെ ആഞ്ജനേയ ദേവസ്ഥാനം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായി ഈ ദേവസ്ഥാനം 2003 മാർച്ച് മാസത്തിലാണ് സ്ഥാപിച്ചത്. പ്രദേശവാസികൾ വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ രൂപം കൊണ്ട ഈ ദേവസ്ഥാനം നിലവിൽ 10 അംഗ ട്രസ്റ്റാണ് നയിക്കുന്നത്. കേരളത്തിൽ പൊതുവെ ഹനുമാൻ ക്ഷേത്രങ്ങൾ കുറവായിരുന്ന ആ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ മഹാബലിപുരത്തു നിന്നുമാണ് ഇവിടെ പ്രതിഷ്ഠിക്കുവാനുള്ള ആഞ്ജനേയ വിഗ്രഹം എത്തിച്ചത്. ഇതിനായി പൊതുയോഗത്തിൽ നിന്നും അടക്കം വലിയ പിന്തുണകൾ ലഭിച്ചിരുന്നു. ഹനുമാന് പുറമെ ശാസ്താവ്, ഗണപതി തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ശുദ്ധിയോടെ എത്തുന്ന ഏതൊരാൾക്കും ഇവിടെ നിന്നും വെറ്റിലമാല, നാണയപ്പറ, വട, പണക്കിഴി ഉൾപ്പെടെ അവർക്ക് ഇഷ്ടമുള്ള ഏതൊരു വഴിപാടുകളും നേരിട്ട് നടത്താമെന്ന പ്രത്യേകതയുമുണ്ട്.
2002 മാർച്ച് 28-ാം തീയതിയാണിത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇത് പൊതുജനങ്ങളുടെ ഒരു സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരിതാണ്. ഇത് ഒരു ട്രസ്റ്റായിട്ടാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ട്രസ്റ്റിൽ 10 പേരുണ്ട്. ഇത് പൊതുജനങ്ങൾക്ക് സ്വയമായിട്ട് തന്നെ എല്ലാ വഴിപാടുകളും അവരവർക്ക് തന്നെ തന്നെ ചെയ്യാവുന്നതാണ്. പ്രധാന വഴിപാടുകളെന്ന് പറഞ്ഞാൽ വെറ്റിലമാല, നെയ്വിളക്ക്, പണക്കിഴി, അവൽ നിവേദ്യം, പിന്നെ നെയ്വിളക്ക്, പിന്നെ 9 വിളക്ക് കത്തിച്ച് നവഗ്രഹങ്ങൾക്ക് പൂജ, ഇതെല്ലാം സ്വയമായിട്ട് തന്നെ പൊതുജനങ്ങൾക്ക് അവരവർക്ക് തന്നെ തന്നെ ചെയ്യാവുന്നതാണ്.
സ്വതന്ത്രമായ രീതിയിൽ വിശ്വാസികൾക്ക് അവരുടെ പ്രാർത്ഥനകൾ നേരിട്ട് നടത്തുവാൻ അവസരം കൊടുക്കുന്നതിന് പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഈ ട്രസ്റ്റ് സജീവമാണ്. അർഹരായവർക്ക് വേണ്ടി ചികിത്സ, വിദ്യാഭ്യാസ സഹായം ഉൾപ്പെടെയുള്ള വിവിധതരം ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ട്രസ്റ്റ് നേരിട്ട് നടത്തുന്നത്.
പിന്നെ പ്രധാനമായിട്ട് ഞങ്ങളിവിടെ ഇതിൻ്റെ ചിലവുകൾ കഴിഞ്ഞ് ബാക്കി ധാരാളം ചാരിറ്റബിൾ സൊസൈറ്റി ചാരിറ്റബിളായിട്ട് തന്നെ ഒത്തിരി പൈസ ഇതിന് ചിലവ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പൊതുജനങ്ങൾക്ക് ആ ജെന്യുവൻ കേസാണെന്ന് തോന്നുന്ന കേസിനൊക്കെ ഞങ്ങൾ ചികിത്സാ സഹായങ്ങൾ, പഠന സഹായങ്ങൾ അങ്ങനെയൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്.
NSS Thodupuzha taluk union president K K Krishnapillai പ്രസിഡന്റും പി ബി ബാലകൃഷ്ണൻ നായർ സെക്രട്ടറിയും സി സുരേഷ് കുമാർ ട്രഷററുമായിട്ടുള്ള ട്രസ്റ്റ് ഭരണസമിതിയാണ് ആഞ്ജനേയ ദേവസ്ഥാനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ ചിട്ടയോടെ നയിക്കുന്നത്. News bureau, Thodupuzha.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.